ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഇന്ത്യ നൽകിയ തിരിച്ചടിക്ക് പിന്നാലെ പാകിസ്ഥാൻ പ്രത്യാക്രമണത്തിന് ഒരുങ്ങുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ പുറത്തുവരുന്നത്. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ പാകിസ്ഥാനിലെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടാൻ തീരുമാനിച്ചു. നേരത്തെ ഇന്ത്യൻ വിമാനങ്ങൾക്ക് മാത്രമേ പാകിസ്ഥാന്റെ വ്യോമ മേഖലയിൽ പ്രവേശിക്കുന്നതിന് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നുള്ളൂ. എന്നാൽ ഭീകര പരിശീലന കേന്ദ്രങ്ങൾ തകർത്ത ഇന്ത്യൻ നടപടിക്ക് പിന്നാലെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടുകയാണ് പാകിസ്ഥാൻ എന്നാണ് വിവരങ്ങൾ. സ്വന്തം സിവിലിയൻ വിമാനങ്ങൾ ഉൾപ്പെടെ രാജ്യത്തിന്റെ വ്യോമാതിർത്തി പൂർണ്ണമായും അടച്ചിടുന്നതായാണ് പ്രഖ്യാപനം. ചില അവശ്യ സർവീസ് വിമാനങ്ങൾക്ക് മാത്രമേ പറക്കാൻ അനുമതിയുള്ളൂ എന്നാണ് റിപ്പോർട്ട്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂർ നേരത്തേക്കാണ് പാകിസ്ഥാൻ വ്യോമ മേഖല പൂർണ്ണമായും അടച്ചിരിക്കുന്നത്. ഇന്ത്യൻ തിരിച്ചടികളുടെ പശ്ചാത്തലത്തിൽ ഒരു മുൻകരുതൽ നടപടി, അതിന്റെ ഭാഗമായാണ് ഈ നീക്കമെന്ന് പാകിസ്ഥാൻ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഇന്ത്യക്കെതിരെ പ്രത്യാക്രമണം നടത്താനുള്ള നീക്കങ്ങൾ തള്ളിക്കളയുന്നില്ല. കഴിഞ്ഞ ദിവസം പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷാബാസ് ഷെരീഫ് ദേശീയ സുരക്ഷാ കൗൺസിൽ യോഗം ചേർന്നിരുന്നു. എന്നാൽ സ്ഥിതിഗതികൾ കൂടുതൽ വഷളാക്കാൻ പാകിസ്ഥാൻ മുതിർന്നാൽ തിരിച്ചടിക്കും എന്ന് തന്നെയാണ് ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നത്. സൈനിക ക്യാമ്പുകളോ സാധാരണക്കാരെയോ ലക്ഷ്യം വെച്ചിട്ടില്ല എന്നും ഭീകര പരിശീലന കേന്ദ്രങ്ങൾ മാത്രമാണ് പ്രിസിഷൻ അറ്റാക്കിലൂടെ തകർത്തത് എന്നുമാണ് ഇന്ത്യ വ്യക്തമാക്കുന്നത്. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചേക്കാവുന്ന പ്രത്യാക്രമണം നേരിടാൻ സർവ്വസജ്ജമായിരിക്കുകയാണ് ഇന്ത്യൻ സൈന്യം. കര, വ്യോമ, നാവികസേനകൾ പ്രതിരോധം ശക്തമാക്കിയിരിക്കുന്നു. പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് സംഭവിച്ചേക്കാവുന്ന വ്യോമാക്രമണം തടയാൻ വിവിധ തലങ്ങളിലുള്ള വ്യോമ പ്രതിരോധ മേഖലയും സജീവമാക്കി നിർത്തിയിരിക്കുകയാണ് ഇന്ത്യ. നാവികസേന അറബിക്കടലിൽ യുദ്ധക്കപ്പലുകൾ വിന്യസിച്ചു കഴിഞ്ഞു. അതിർത്തിയിലെ കരസേനാ യൂണിറ്റുകളും ഏത് അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറാണ്. വ്യോമസേന യുദ്ധവിമാനങ്ങളും അതിർത്തിയിൽ വ്യോമ പട്രോളിംഗ് നടത്തുന്നു. അതേസമയം ലാഹോറിൽ വൻ പടയൊരുക്കം പാകിസ്ഥാൻ നടത്തുന്നതായാണ് രാജ്യാന്തര മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ. രാജ്യത്തിന്റെ ആണവായുധ ശേഖരം കൈകാര്യം ചെയ്യുന്ന ട്രൈ സർവീസ് സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിനും അതീവ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പാകിസ്ഥാന്റെ ഏത് രീതിയിലുള്ള പ്രത്യാക്രമണത്തിനും ശക്തമായ തിരിച്ചടി നൽകാനാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ തീരുമാനം. ഇന്ത്യയുടെ സൈനിക സാഹസികതയ്ക്ക് വേഗത്തിൽ മറുപടി നൽകും എന്ന് Pakistan army chief general Asim Munir കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സംഭവിച്ച തിരിച്ചടികൾക്ക് പാകിസ്ഥാന് തിരിച്ചടിക്കാതിരിക്കാൻ സാധിക്കില്ല എന്നും പാകിസ്ഥാൻ സൈന്യത്തിന് വലിയ സമ്മർദ്ദമുണ്ട് എന്നുമാണ് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അതിനിടെ പാകിസ്ഥാന്റെ സൈനിക വിമാനങ്ങൾ പഞ്ചാബ് അതിർത്തി വരെ എത്തി തിരിച്ചുപോയെന്നും റിപ്പോർട്ടുകളുണ്ട്. മുന്നൂറ്റി എൺപത് കിലോമീറ്റർ ദൂരപരിധിയിൽ തിരിച്ചടി നൽകാവുന്ന ബോംബറുകൾ, യുദ്ധവിമാനങ്ങൾ, മിസൈലുകൾ, ഡ്രോണുകൾ എന്നിവ കണ്ടെത്തി നശിപ്പിക്കാൻ കഴിയുന്ന റഷ്യൻ നിർമ്മിത S four hundred surface to air missile പ്രതിരോധ സംവിധാനം, ഇസ്രയേൽ നിർമ്മിത Barak eight medium range surface to air missile സംവിധാനം, തദ്ദേശീയമായി നിർമ്മിച്ച ആകാശ് വ്യോമ പ്രതിരോധ മിസൈൽ സംവിധാനം, അതുപോലെ തന്നെ level spider quick reaction anti aircraft മിസൈലുകൾ, ഇതാണ് അതിർത്തി മേഖലയിൽ ഇന്ത്യ വിന്യസിച്ചിരിക്കുന്നത്. എന്നാൽ ഇനിയും ലിസ്റ്റിൽ ഭീകരവാദ കേന്ദ്രങ്ങൾ ഉണ്ട് എന്നാണ് വിവരങ്ങൾ. അവസാനിച്ചിട്ടില്ല. സിന്ദൂർ തിരിച്ചടി ഇനിയും എന്ന സൂചന ആണ് കേന്ദ്രം നൽകുന്നത്. ഇരുപത്തിയാറ് നിരപരാധികളുടെ ജീവനെടുത്ത പഹൽഗാം ഭീകരാക്രമണത്തിന് കാത്തിരുന്ന് കൃത്യമായ മറുപടി ഇന്ത്യ നൽകിക്കഴിഞ്ഞു. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട സംയുക്ത സൈനിക ആക്രമണത്തിലൂടെ ഇന്ത്യ ഒൻപത് പാക് ഭീകര കേന്ദ്രങ്ങളാണ് ഇതുവരെ തകർത്ത് തരിപ്പണമാക്കിയത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ രണ്ടാം ഘട്ടമുണ്ടാകും എന്ന് സൂചന നൽകിയിരിക്കുകയാണ് കേന്ദ്രം. ഇരുപത്തൊന്ന് പാക് ഭീകരവാദ കേന്ദ്രങ്ങളാണ് ഇന്ത്യയുടെ പട്ടികയിലുള്ളത്. അതിൽ ഒൻപത് കേന്ദ്രങ്ങളാണ് ഇന്ത്യ കഴിഞ്ഞ ദിവസം തകർത്തത്. പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങളടക്കം ആക്രമിക്കാൻ മടിക്കില്ല എന്ന് ഇന്ത്യ മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. സാധാരണക്കാരെ ആക്രമിച്ചാൽ തക്കതായ തിരിച്ചടി നൽകാൻ സൈന്യത്തിന് ഇന്ത്യ സ്വാതന്ത്ര്യവും നൽകിയിട്ടുണ്ട്. ഇന്ന് പാർലമെന്റിൽ സർവകക്ഷി യോഗം ദില്ലിയിൽ ചേരുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിലാണ് യോഗം. പഹൽഗാം ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയിൽ പാകിസ്ഥാനിൽ മുപ്പത്തൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യൻ തിരിച്ചടി പ്രതീക്ഷിച്ച് പാകിസ്ഥാൻ പതിനഞ്ച് ദിവസവും ആശയക്കുഴപ്പത്തിലായിരുന്നു. തിരിച്ചടിക്കുള്ള മികച്ച ആസൂത്രണം ഇന്ത്യ നടത്തുമ്പോൾ മിന്നലാക്രമണം വരുമെന്ന് പാകിസ്ഥാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അടിത്തട്ടിൽ തിളച്ചുമറിയുമ്പോഴും ശാന്തമാണ് എന്ന സൂചന നരേന്ദ്രമോദിയുടെ തന്ത്രജ്ഞത അത് വിജയം കണ്ടു. രാജ്യവ്യാപകമായി മോക്ക് ഡ്രിൽ പ്രഖ്യാപിച്ചു. യുദ്ധ സാഹചര്യത്തിന്റെ ബോധവൽക്കരണം തുടങ്ങിയിട്ടേ ഉള്ളൂ എന്നാണ് പാവം പാകിസ്ഥാൻ വിചാരിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് ഇരുപത് മിനിറ്റ് മുൻപാണ് തിരിച്ചടിക്ക് തയ്യാറെന്ന കുറിപ്പ് പോലും ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കരസേന പോസ്റ്റ് ചെയ്തത്. ഏത് നീക്കവും പ്രതിരോധിക്കുമെന്ന് വീരവാദം മുഴക്കിയ പാകിസ്ഥാന് പുലർച്ചെയുണ്ടായ അപ്രതീക്ഷിത നീക്കത്തെ പ്രതിരോധിക്കാനേ സാധിച്ചില്ല. അതിർത്തിയിൽ മിസൈലുകളും യുദ്ധവിമാനങ്ങളും വിന്യസിച്ചു എങ്കിലും ഇന്ത്യൻ ആക്രമണം തടയാൻ കഴിയാതിരുന്നത് സേനയ്ക്ക് വലിയ നാണക്കേടാണ് സൃഷ്ടിച്ചത്. News desk Karma News.